ഹായ്, welcome കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ Usha Krishnamoorthy. ഞാൻ മല്ലി മുളകൊക്കെ വറുത്ത് പൊടിക്കാൻ പോവുകയാണ്. ഞാൻ കടയിൽ നിന്ന് പൊടികളൊന്നും വാങ്ങി ഉപയോഗിക്കാറില്ല, വർഷങ്ങളോളമായിട്ട് ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കുറച്ച് മല്ലി കഴുകാൻ വെച്ചിട്ടുണ്ട്. മുളക് മുളക് പൊടിയായിട്ട് എടുക്കാൻ വേണ്ടി വറക്കാതെ പൊടിക്കാനുള്ള മുളകാണിത്. വറുത്ത് പൊടിക്കാനുള്ള മുളക് വേറെയുണ്ട്. പിന്നെ റാഗി, റാഗിയുടെ കുരുവാണ് വാങ്ങിയിരിക്കുന്നത്. റാഗി കുരു കഴുകി അരിച്ച് കല്ലെല്ലാം കളഞ്ഞിട്ട് വേണം ഒന്ന് ഈ ചട്ടിക്കകത്തിട്ട് ചൂടാക്കും. ഇത് ചൂടാകാൻ വേണ്ടി കത്തിച്ച് വെച്ചിട്ടുണ്ട്. ചൂടാക്കിയിട്ട് പൊടിക്കും. കടലപ്പൊടി പിന്നെ മൈദപ്പൊടി അതും കൊണ്ടുവച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അരിച്ച് അതിലെന്തെങ്കിലും വേസ്റ്റ് ഉണ്ടോ നോക്കി ഒക്കെ ഒന്ന് ശരിയാക്കി വെക്കണം. മല്ലി കഴുകി ചട്ടിക്കകത്തോട്ടിട്ടിട്ടുണ്ട്. ഇനി ഇതിനെ ഇളക്കി നമുക്ക് വറുത്ത് പൊടിക്കാനുള്ള പാകത്തിന് എടുക്കാം. കഴുകിയത് കൊണ്ടുള്ള നനഞ്ഞ നനവൊന്ന് മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിലിരുന്നിട്ടത് കരിഞ്ഞു പോകും. അപ്പോൾ ഫുൾ ഫ്ലെയിമിലാണ് ഇപ്പോൾ കത്തുന്നത്. ഈ നനവൊന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് മീഡിയത്തിലിട്ടിട്ടങ്ങ് വറുത്തെടുക്കാം. ഇങ്ങനെയാണ് ഇത് വറുത്ത് അതിൻ്റെ പാകത്തിന് ഒരു മല്ലി ശരിക്കും ഉണങ്ങിക്കഴിയുമ്പോൾ, വറവ് പാകമാകുമ്പോൾ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാകും ഇതിന്, നല്ല മൂപ്പായ മണം. ഇങ്ങനെ വറുത്ത് പൊടിച്ചതാണ് ഞാൻ സ്ഥിരമായി ഉപയോഗിക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങാറില്ല, നേരത്തെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ഈ മല്ലിയെ നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റിലിത് റെഡിയാകും. ഒഴിവ് ദിവസങ്ങളിൽ നമ്മളെ വീട്ടമ്മമാരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മളെ കുട്ടികൾക്ക് അധികം മായം ചേർക്കാത്ത മുളക്, മല്ലി, മഞ്ഞൾപ്പൊടികളൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയാൽ കുട്ടികളുടെ ആരോഗ്യത്തിന് നല്ലത്, നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. ഇപ്പം എല്ലാ സ്ഥലത്തും ഒബീസിറ്റിയും പ്രഷറ്, ഷുഗറ്, കൊളസ്ട്രോള്, കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ കാഴ്ചക്കുറവ്, ഇങ്ങനെ പല കാരണങ്ങളും ഉണ്ടല്ലോ. പല രോഗങ്ങൾക്കും പല കാരണങ്ങളാണല്ലോ. പിന്നെ വയറിന് പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെയുണ്ട്. എല്ലാം ഈ മായം. ഇപ്പോൾ ആർക്കും ഇതിനൊന്നും സമയമില്ലാത്തത് കൊണ്ട് എല്ലാവരും പൊടിയാണ് വാങ്ങി ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ നാല് പേരും ജോലിക്ക് പോകുന്നവരായിരിക്കും, അല്ലെങ്കിൽ രണ്ട് പേര് ജോലിക്ക് പോകുന്നവരായിരിക്കും. ഇപ്പോൾ കുഞ്ഞുങ്ങളെ നേരത്തെ സ്കൂളിൽ വിടണം. നമ്മളൊന്നും പഠിച്ചതുപോലെ എട്ട് മണിക്ക് പോയാൽ പോരാ, ഇപ്പോൾ നേരത്തെ പോകണം. രാവിലെ പോയി സ്കൂളിൻ്റെ ബസ് വരുന്നതിനേക്കും കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് വരെ റെഡിയാക്കിയിട്ട് വെക്കണം. അവർക്ക് ജോലിക്ക് പോകണം, വീട്ടിൽ പിടിപ്പത് ജോലി, അവരുടെ ജോലി സ്ഥലത്തെ സ്ട്രെയിന്, ഇതെല്ലാം കൊണ്ടും എല്ലാവരും എളുപ്പത്തിൽ ചെയ്യുന്നതാണ്.
അത് സാരമില്ല. പക്ഷേ അതിലൂടെ ഉള്ള ദോഷഫലങ്ങളും കൂടെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളിതുപോലെ ഒഴിവ് ദിവസങ്ങളിൽ, ആഴ്ചയ്ക്ക് ഒരു ദിവസം എന്തായാലും വർക്കിംഗ് ഡേ അല്ലല്ലോ, അഞ്ച് ദിവസം പോയാൽ ചിലർക്ക് ശനി ഞായർ ലീവ്, അല്ലെങ്കിൽ സെക്കൻഡ് സാറ്റർഡേ സൺഡേ ലീവ്, അപ്പം ഇങ്ങനെയൊക്കെ കിട്ടുന്ന സമയത്ത് ഇത് വറുത്ത് പൊടിച്ച് വെച്ചാൽ ആഴ്ചയിലൊരു ദിവസമോ അല്ലെങ്കിൽ അവധി വരുന്ന സമയത്തോ, വീട്ടിൽ പൊടിക്കണമെന്നില്ല. ചിലർക്ക് ഇപ്പോൾ വീട്ടിൽ പൊടിക്കാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. ഞാനിതെല്ലാം മിക്സിക്കകത്താണ് പൊടിച്ചെടുക്കുന്നത്. അപ്പം മില്ലിൽ നിന്നും പൊടിപ്പിച്ച് കൊണ്ടുവന്നാലും മതി. മല്ലി ഒരു പകുതി മൂപ്പായിട്ടേ ഉള്ളൂ. ഒന്നുകൂടെ കളർ ചേഞ്ച് വരും. അപ്പം നേരത്തെ ഇട്ടതിൽ നിന്നും കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഒരെണ്ണമെടുത്ത് നമ്മൾ കൈകൊണ്ട് പൊട്ടിക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടുന്നുണ്ടെങ്കിൽ പാകമായിട്ടുണ്ട്, അത്രയും ആയിട്ടില്ല അത് കേട്ടോ. ഇത് നന്നായിട്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് മുളകിനെ, മുളക് ഞാൻ പച്ചമുളക്, അതായത് വറക്കുകയൊന്നും ചെയ്യാത്ത മുളക്, അതായത് മുളക് പൊടി വറക്കാത്ത മുളക് പൊടി ഉണ്ടല്ലോ, വറുത്ത് പൊടിച്ചതല്ലാത്ത അതേ മുളക് പൊടിക്ക് വേണ്ടിയിട്ട് ജാറിലോട്ടിട്ടിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് പൊടിച്ചെടുക്കും. അപ്പോൾ അത് പൊടിക്കാം. മുളക് പൊടി ഒന്ന് നന്നായിട്ട് ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് അരിപ്പയിലിട്ടിട്ട്, ഇത് അപ്പത്തിന് അരിക്കുന്ന അരിപ്പയാണ്, ഇതിലിട്ട് ഒന്ന് പതുക്കെ ഇളക്കി കൊടുത്താൽ പൊടി താഴെ വരും. ബാക്കിയുള്ളതിനെ ഒന്നുകൂടെ നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇത്രയും പൊടിഞ്ഞിട്ടുള്ളൂ. കുറച്ച് സമയം കൂടി വേണം. മുളക് പകുതി പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ ചൂടാക്കിയിട്ടാണ്, അതായത് കത്തിക്കാതെ ഇപ്പം മല്ലി വറുത്തിരിക്കുന്ന ചട്ടിയിൽ നിന്നും മല്ലിയെ മാറ്റി ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം ഇതിന് ചൂടുണ്ടാവുമല്ലോ, അപ്പം അതിലിതിട്ട് വയ്ക്കും. ആ സമയത്തിൽ മല്ലി പൊടിക്കും. മല്ലി പൊടിഞ്ഞു എടുക്കുമ്പോഴേക്കും ഈ മുളക് ചൂട് ആയിട്ടുണ്ടാകും. അപ്പോൾ പൊടിക്കുമ്പോഴാണ് നന്നായിട്ട് നൈസായിട്ട് പൊടിഞ്ഞു കിട്ടും. അടുത്തതായിട്ട് നമുക്ക് മല്ലി പൊടിക്കാം. ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് ഇടാം. ഒരു ട്രിപ്പ് കൂടെ, മൂന്ന് ട്രിപ്പായിട്ടാണ് പൊരി പൊടിക്കുന്നത്. കാര്യം നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റും. മല്ലി വറുത്ത് ഉണങ്ങിയതാണല്ലോ, അതുകൊണ്ട്. പിന്നെ മുളക് ഒന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ചതച്ചതിന് ശേഷമാണിത് ചൂടാകാൻ വെച്ചത്. അടുപ്പിൽ കത്തുന്നൊന്നുമില്ല. കാര്യം കത്തിച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ചൂടായാൽ മാത്രം മതി. എങ്കിൽ മാത്രമേ മുളകിൻ്റെ നല്ല കളറ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണത് കത്തിച്ചിട്ട് വറുത്തെടുക്കാത്തത്. മല്ലി പൊടിച്ചു കഴിഞ്ഞു. നമുക്ക് അരിച്ചെടുക്കാം.
ഇതിൽ കുറച്ച് തരികളുണ്ടാവും, അതൊരു തവണ കൂടെ പൊടിക്കാം. ഇത്രയും പൊടിയായി. നല്ല കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ എത്ര ഫ്രഷായിട്ടുള്ള പൊടിയാണ്. ഇനി ഇതിൻ്റെ പാകമെന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ലിപ്പോൾ വരുന്നുണ്ട് മൂപ്പിൻ്റെ. ചിലർക്ക് ഇതിൻ്റെ ഡാർക്ക് കളറാണ് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പസമയം കൂടെ, ഒരു അഞ്ച് മിനിറ്റ് കൂടി ഓഫ് ചെയ്തതിന് ശേഷം അതേ പാത്രത്തിൽ തന്നെ ഉരുളിയോ ചീനച്ചട്ടിയോ എന്തിലാണോ വറക്കുന്നത് അത് വറക്കുന്ന ആ പാത്രത്തിൽ തന്നെ അഞ്ച് മിനിറ്റ് കൂടെ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇനി ഒന്നുകൂടെ പൊടിച്ചെടുക്കാം. ഇങ്ങനെ മല്ലി പൊടിച്ച് കഴിഞ്ഞു. ഇത്രയും നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്തെങ്കിലും കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ, സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിലും ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയാണല്ലോ അടുപ്പത്തിടത്തുള്ളൂ, കറിക്കകത്തേക്ക് ഇടത്തുള്ളൂ. അപ്പോൾ ഒന്നും കൂടെ മൂക്കുമല്ലോ. അപ്പോൾ ഇത് നല്ല പോലെ ചൂടാറിയിട്ട് വേണം പാത്രത്തിലോട്ട് മാറ്റാൻ, അല്ലെങ്കിൽ പൂപ്പൽ വരും. ചൂടിൽ ചൂടുള്ള പൊടി പാത്രത്തിലിട്ട് അടച്ച് വെച്ചാൽ അതിൽ നിന്നും വരുന്ന ആവിയിൽ നിന്നിട്ട് പൂപ്പലായിട്ട് വരും. എല്ലാവരും ഇനി പറയാനുള്ള എന്താ, എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്നെ നിങ്ങളോടൊപ്പം കൂട്ടണം. ഇനി മുളക് കൂടെ പൊടിക്കാനുണ്ട്. അങ്ങനെ നമ്മുടെ മുളകും പൊടിച്ചു. മുളക് നല്ല നൈസായിട്ട് പൊടിച്ചിട്ടുണ്ട്. ഇതാണോ. ഇനി ഇതും ചൂടാറിയതിന് ശേഷം മാത്രം പൊടിച്ച് കഴിയുമ്പോൾ മിക്സി ചൂടാവുന്നുണ്ടല്ലോ, അപ്പോൾ ചൂടിൽ ഇതിങ്ങനെ ഇരിക്കുമ്പോൾ ഇതിനകത്ത് നിന്നും നനവ് വരും, ഒരു ഈർപ്പം ഉണ്ടാകും. അത് അതുകൊണ്ട് കുപ്പിക്കകത്തിടുന്ന സമയത്ത് നല്ലതുപോലെ തണുത്ത ശേഷം മാത്രം കുപ്പിയിലിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു അടപ്പും ഇട്ടിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുക. എടുക്കാൻ വേണ്ടി നമ്മളൊരു സ്പൂൺ അതിൽ വെച്ചാൽ ആ സ്പൂൺ മറ്റൊന്നിനും എടുക്കരുത്. അതിൽ തന്നെ പെർമനൻ്റായിട്ടിരുന്നാലും കുഴപ്പമില്ല. നനഞ്ഞ സ്പൂണൊന്നും എടുത്തിട്ട് എടുക്കാതിരുന്നാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും ഒരു മാസമോ രണ്ട് മാസമോ എല്ലാം ഇത് നിൽക്കും പൊടി, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പൊടി തീരുന്നവരെ പൊടിക്ക് യാതൊരു ഈർപ്പവും തട്ടി പൂപ്പലോ ഒന്നും വരില്ല. അപ്പം മുളകുമായി മല്ലിയുമായി രണ്ടും പൊടിച്ച് കഴിഞ്ഞു. മല്ലി മുളക് സെപ്പറേറ്റായിട്ട് പൊടിച്ച് കഴിഞ്ഞു. ഇത് രണ്ടും ചൂടാറിയ ശേഷം പാത്രത്തിലോട്ട് ഇട്ട് വയ്ക്കാം. എയർ ടൈറ്റുള്ളൊരു കുപ്പിയിൽ അടച്ച് വെക്കാം ചൂടാറിയതിന് ശേഷം. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you for watching.